Hi friends, welcome to the travel histories by Gala. ഇന്നത്തെ നമ്മുടെ യാത്ര ധോണി ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള വെള്ളച്ചാട്ടവും അതിലേക്കുള്ള ട്രക്കിങ്ങുമാണ്. പാലക്കാട് നഗരത്തോട് ചേർന്നുള്ള ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള ദൂരം 12 കിലോമീറ്റർ മാത്രമാണ്. ധോണി ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിൻ്റെ ഭാഗമായിട്ടാണ് ധോണി ഇക്കോ ടൂറിസത്തിൻ്റെ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ടിക്കറ്റുകൾ എടുക്കുന്നതിന് മുൻപായി നമുക്ക് ആദ്യ നിർദ്ദേശമായിട്ട് ലഭിക്കുക പുറത്തെ ചുമരിൽ ഒട്ടിച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ പൂർണ്ണമായി വായിക്കാനും അത് മനസ്സിലാക്കാനുമാണ്. 4 കിലോമീറ്ററുള്ള വനയാത്രയിൽ നമുക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളാണ് ചുമരിൽ പതിച്ചതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനുള്ളത്. നിർദ്ദേശങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ 120 രൂപ ടിക്കറ്റ് എടുത്ത് നിങ്ങൾ വനയാത്ര തുടങ്ങാവൂ. ഈ മുൻപിൽ പോകുന്ന ആളാണ് നമുക്ക് ഈ യാത്രയിലെ ഗൈഡ്. ഇയാളാണ് നമ്മളെ 4 കിലോമീറ്ററോളം അനുഗമിക്കുന്ന നമ്മുടെ ഗൈഡ്. അപ്പോൾ നമ്മുടെ ഗൈഡിനെ അനുഗമിച്ച് നമുക്ക് യാത്ര തുടങ്ങാം. 4 കിലോമീറ്റർ കാടിനുള്ളിലൂടെ നമ്മളങ്ങനെ യാത്ര തുടങ്ങുകയാണ്. കാടിനുള്ളിലേക്കുള്ള ഓരോ കാൽവെപ്പിലും കാടിൻ്റെ ദൃഢത, അതിൻ്റെ ഭംഗി, അതിൻ്റെ വന്യത കൂടിക്കൂടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ചുറ്റിലും വൻ മരങ്ങളും കടപുഴകി വീണ അനേക മരങ്ങളും നമുക്ക് ദൃശ്യമാകും. ധോണി ഒരു സംരക്ഷിത വനമേഖലയാണ്. ഈ സംരക്ഷിത വനമേഖലയുടെ ഭാഗമായിട്ടാണ് ധോണി ഹിൽസ്, ധോണി കുന്നുകൾ ഉള്ളത്. ചെറു കല്ല് വിരിച്ച പാതകളും കോൺക്രീറ്റ് പാതകളുമായി നമ്മുടെ യാത്ര അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നടക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഒട്ടും യോജിക്കാത്തതാണ് ധോണി ട്രക്കിംഗ്. സത്യം പറഞ്ഞാൽ 4 കിലോമീറ്റർ മൊത്തത്തിൽ കയറ്റം തന്നെയാണ്, നടന്നു കയറണം. അങ്ങനെ ഞാനടങ്ങുന്ന ഞങ്ങളുടെ സംഘം ആദ്യത്തെ 2 കിലോമീറ്റർ കീഴടക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ കുറച്ച് സമയം വഴിയരികിൽ ചിലവഴിച്ചു. സത്യം പറഞ്ഞാൽ ആദ്യത്തെ 2 കിലോമീറ്റർ നടന്നത് അറിഞ്ഞതേയില്ല. കാരണം വനത്തിൻ്റെ വന്യത, അതിൻ്റെ ഭംഗി, ആ കാനന ഭംഗി അത്രമേൽ അതിശയപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. സാധാരണ എല്ലാ യാത്രകളിലും ഞാൻ ഷൂ ഉപയോഗിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു യാത്രയിൽ ഞാൻ ഉപയോഗിച്ചില്ല. സാധാരണ ചെരുപ്പിട്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഞാൻ യാത്രയിലുടനീളം അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള യാത്രകളിൽ മുഴുവൻ നമ്മൾ ഷൂ ആണ് ഉപയോഗിക്കേണ്ടത്. അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ വഴിയരികിലെല്ലാം നേരിടേണ്ടി വരും. വീണ്ടും യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കാടിൻ്റെ വന്യത, അതിൻ്റെ വിശാലത, അതിൻ്റെ ദൃഢത, ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും എല്ലാ മനുഷ്യരും പ്രകൃതിയിലേക്ക്, ഇതുപോലുള്ള വന്യതയിലേക്ക്, നിശബ്ദതയിലേക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് യാത്ര ചെയ്യണം. അവൻ്റെ ഉള്ളിലുള്ള ആ പ്രശ്നങ്ങളെല്ലാം, പിരിമുറുക്കങ്ങളെല്ലാം ഇതുപോലുള്ള വന്യതയിൽ അലിഞ്ഞു ചേർന്ന് ഇല്ലാതെയാവും. ഇനിയും 1 കിലോമീറ്ററോളം താണ്ടണം.
യാത്രയിലുടനീളം മനസ്സിലുള്ളത് ലക്ഷ്യസ്ഥാനമാണ് ധോണി വെള്ളച്ചാട്ടം. ധോണി വാട്ടർഫാൾസ് മറ്റുള്ള വെള്ളച്ചാട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഇവിടേക്കുള്ള സഞ്ചാരികളുടെ കുറവുകൾ തന്നെയാണ്. കാഴ്ചകളോടുള്ള അടങ്ങാത്ത ആവേശമുള്ളവർ മാത്രമാണ് ഈ വെള്ളച്ചാട്ടം, ഈ വാട്ടർഫാൾസ് കാണാൻ ഇവിടെ എത്തുക. എന്ന ആ ബോർഡ് ശലഭോദ്യാനം എന്നാണ് എഴുതിയിട്ടുള്ളത്. പക്ഷേ ശലഭങ്ങളെ ഞങ്ങൾ അവിടെ എവിടെയും കണ്ടിട്ടില്ല. നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, ധോണി വാട്ടർഫാൾസ്. ചെവിയിൽ ജലപാതത്തിൻ്റെ ആ നനുത്ത ശബ്ദം അത് കേട്ടുകൊണ്ടിരിക്കുന്നു. ആഹ്ലാദം ഉള്ളിൽ തിരതല്ലി തുടങ്ങി. ചിത്രങ്ങളിൽ നിന്ന് മാത്രം കണ്ട ആ ജലപാതം അതാ തൊട്ടരികെ എത്തിയിരിക്കുന്നു. അതിൻ്റെ ശബ്ദം കാതുകളിൽ അലയടിച്ചുകൊണ്ടേയിരിക്കുന്നു. ശരിക്കും യാത്രകളിലെ ഇതുപോലുള്ള ചില ലക്ഷ്യസ്ഥാനങ്ങൾ നമ്മുടെ ആവേശം കുറച്ചധികമാക്കും. ആ ആവേശത്തിൻ്റെ തിരയിളക്കത്തിൽ ഞാൻ പടിക്കെട്ടുകളിറങ്ങി മുൻപിലോട്ട് നടക്കുമ്പോൾ അതാ കുറച്ച് ദൂരെയായി ദൃശ്യമായി തുടങ്ങിയിരിക്കുന്നു ധോണി വാട്ടർഫാൾസ്. ചിത്രങ്ങളിൽ നിന്ന് കണ്ട ആ വെള്ളച്ചാട്ടം, അതിൻ്റെ മനോഹാരിത എൻ്റെ മുന്നിലതാ. ഈ യാത്ര മഴയുടെ തുടക്കത്തിലായതിനാൽ വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. എങ്കിലും ഉൾവനത്തിലെ ഈ കൊടുങ്കാട്ടിലെ ഈ കാനന ഭംഗിയിലെ ഈ വന്യതയിലെ ഈ വെള്ളച്ചാട്ടം എൻ്റെ ഹൃദയം കവർന്നതായിരുന്നു. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ധോണി വാട്ടർഫാൾസ്. പക്ഷേ ഇവിടേക്കുള്ള യാത്ര കടുകട്ടിയായിരുന്നത് പലരും മറച്ചു വെച്ചതായിരുന്നു. പക്ഷേ യാത്ര എത്ര കാഠിന്യമേറിയതാണെങ്കിലും യാത്രകൾക്ക് അവസാനം ലക്ഷ്യസ്ഥാനത്ത് ഇതുപോലെ കൺകുളിർമയേകുന്ന ഒരു കാഴ്ചയുണ്ടെങ്കിൽ യാത്രയുടെ കാഠിന്യമെല്ലാം നമ്മൾ മറന്നുപോകും. സ്ഫടിക സമാനമായ ജലം. ഈ ചുറ്റിലും നിബിഡ വനമാണ്. അതിനുള്ളിലാണ് ഈയൊരു വെള്ളച്ചാട്ടം. വെള്ളം വന്ന് പതിക്കുന്ന ഭാഗത്തെ ചെറിയ തടാകം പോലുള്ള ആ ഭാഗം കണ്ടോ? അതിലുള്ള ഉരുളൻ കല്ലുകളെല്ലാം നമുക്ക് ദൃശ്യമാണ്. മുൻപ് ഇവിടെ ഇറങ്ങാനും കുളിക്കാനുമൊക്കെ അനുവദിക്കുമായിരുന്നു. ഇടയ്ക്കെപ്പോഴോ ഇവിടെ നടന്ന ഒരു അപകടം കാരണം കൊണ്ടാണ് ഇത്രയധികം നിയന്ത്രണങ്ങൾ ഇവിടെ വന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പതിയെ മേഘങ്ങൾ പെയ്തു തുടങ്ങി. നനുത്ത മഴത്തുള്ളികൾ, ആ കാണുന്ന വെള്ളച്ചാട്ടം, ആ വെള്ളത്തിൽ വീഴുന്ന മഴനീർത്തുള്ളികൾ.
ഏകദേശം അരമണിക്കൂറിന് ശേഷം ആ വെള്ളച്ചാട്ടത്തിനടുത്ത് നിന്ന്, ധോണി വാട്ടർഫാൾസിനടുത്ത് നിന്ന് തിരിച്ചിറങ്ങി തുടങ്ങി. ഇനി കയറിയ കുന്നെല്ലാം തിരിച്ചിറങ്ങണം. അങ്ങോട്ട് പോകുമ്പോൾ മഴ നനഞ്ഞിട്ടില്ലായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ മഴയുടെ ചെറിയ നനുത്ത തുള്ളികൾ മേലാകെ സ്പർശിച്ചുകൊണ്ടേയിരുന്നു. തിരിച്ചിറങ്ങുമ്പോൾ ഷോർട്ട് വഴിയാണ് വന്നത്. അത് കാരണം കൊണ്ട് കുറേ അധികം വഴി ലാഭമായി തോന്നി. പക്ഷേ മുകളിലേക്കുള്ള യാത്രകളിൽ ഈ വഴി ഒട്ടും അഭികാമ്യമല്ല. നമ്മൾ ഒരുപാടധികം വിയർക്കേണ്ടി വരും. തിരിച്ചിറക്കം വളരെ എളുപ്പമായി തോന്നി. വഴിയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്ന് നീങ്ങിയ പോലെ തോന്നി. മനസ്സിലിപ്പോഴും ധോണി വാട്ടർഫാൾസ് തന്നെയാണ്. അത് കണ്ടതിൻ്റെ, അത് കീഴടക്കിയതിൻ്റെ ഒരു സന്തോഷം മനസ്സിലുണ്ട്. തിരിച്ചിറങ്ങി വരുമ്പോഴാണ് ഇയാൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതാണ് PT7. ആൾ കുറച്ച് വിപ്ലവകാരിയായിരുന്നു, എങ്കിലും ഇപ്പോൾ നല്ല നടപ്പിലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.